നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. അധികാര കസേര ഊട്ടിയുറപ്പിച്ചെങ്കിലും അതിന് അത്ര ബലം പോരാ എന്നതാണ് യാഥാർത്ഥ്യം. എപ്പോൾ വേണമെങ്കിലും തെറിക്കാൻ സാധ്യതയുള്ള അധികാരത്തിലേക്കാണ് മോദി കാൽവെക്കുന്നത്. മോദി പ്രഭാവം, മോദി തരംഗം തുടങ്ങി സംഘപരിവാർ നാഴിക്ക് നാൽപ്പത് വട്ടം അഹോരാത്രം വിളിച്ചു പറയുന്ന പലതും ഇതിനോടകം അസ്തമിച്ചു കഴിഞ്ഞു. ഇനിയൊരു ഉദയം അതിനുണ്ടാകില്ല എന്നതാണ് സത്യം. അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുമ്പോഴും അത് മറ്റ് സഖ്യകക്ഷികളുടെ കാരുണ്യത്താൽ മാത്രമാണ് എന്ന ഓർമ്മ എപ്പോഴും മോദിക്കുള്ളത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷം മോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാകുന്നതിന് മുൻപേ തന്നെ നിലംപൊത്തും. പല നിയമങ്ങളും കൊണ്ടുവരാൻ ആലോചിച്ചിട്ടുണ്ടെങ്കിലും ഇനി പ്രാവർത്തികമാക്കാൻ എളുപ്പമാകില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. നടപ്പാക്കിയവ പിൻവലിക്കേണ്ട അവസ്ഥയും വിദൂരമല്ല. കാരണം കൂടെ ചേർത്ത പല സഖ്യകക്ഷികളും മോദിയുടെ പല ആശയങ്ങളോടും കടുത്ത വിയോജിപ്പുള്ളവരാണ്. അതിനാൽ തന്നെ ഒരു കൂടിയാലോചനയില്ലാതെ ഏകാധിപത്യം കാഴ്ചവെച്ച് രാജ്യത്തെ കീറിമുറിക്കാൻ ഇനി സാധിക്കില്ല. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ബി ജെ പിയുമായി മുന്നണി ബന്ധം നിലനിൽക്കുന്നിടത്തോളം മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ പ്രചരണങ്ങൾ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജെ ഡി യു ദേശീയ വക്താവ് കെ സി ത്യാഗി. നയരൂപീകരണത്തിലും പ്രശ്നങ്ങളിലും വിശാലമായ സമവായം ആവശ്യമാണെന്നാണ് നിലപാടെന്നും ത്യാഗി പറഞ്ഞു. തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കലല്ല നയം. ബന്ധപ്പെട്ട സമുദായമോ മതമോ ആയി അഭിപ്രായ ഐക്യത്തിലെത്തി നടപ്പാക്കുകയാണ് വേണ്ടത്. പുതിയ മോദി സർക്കാരിൽ ജെ ഡി യു അതിനായി നിലകൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയുടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തോട് പാർട്ടിക്ക് യോജിപ്പാണ്. ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായും ചർച്ച നടത്തിയ ശേഷമേ ഏക സിവിൽ കോഡിന്റെ കരട് രൂപീകരിക്കാവൂ എന്നാണ് നിലപാട്. സർക്കാർ ജോലിയിലും വിദ്യാഭ്യാസത്തിലും മതാടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നതിൽ തങ്ങളെതിരാണ്. അത്തരത്തിൽ നൽകുമ്പോൾ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളുടെ അവകാശം അനർഹർ തട്ടിയെടുക്കുമെന്നും ത്യാഗി പറഞ്ഞു. ബി ജെ പിയുടെ കൂടെ കൂടാൻ ജെ ഡി യു തയ്യാറായെങ്കിലും അവരുടെ നയം ബി ജെ പി നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. അതവർ പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തം, മോദി വിഭാവനം ചെയ്യുന്ന രീതിയിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ സഖ്യകക്ഷികൾ ഒരിക്കലും അനുവദിക്കില്ല എന്ന്. സത്യം പറഞ്ഞാൽ പാവക്കൂത്തു പോലെയാണ് ഇപ്പോൾ മോദിയുടെ ജീവിതം. രണ്ടു ഭാഗത്തും ടി ഡി പിയും ജെ ഡി യുവും പിടിമുറുക്കി ഇരിക്കുകയാണ്. വെറുതെ കസേരയിൽ ഇരുന്നാൽ മാത്രം മതി. മുൻപത്തെ പോലെ മോദിക്ക് മോഡിയില്ല എന്ന് തന്നെ വേണം പറയാൻ. ബി ജെ പിയുമായി മുന്നണി ബന്ധം നിലനിൽക്കുന്നിടത്തോളം മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ പ്രചരണങ്ങൾ അനുവദിക്കില്ലെന്ന് ത്യാഗി പറയുന്ന വീഡിയോ ദൃശ്യങ്ങളിതാ.
हम लोगों के रहते एंटी मुस्लिम, एंटी माइनॉरिटी कोई मुहिम नहीं चली कि हम एंटी रिफॉर्म नहीं है। लेकिन ये इतना नाजुक मामला है, इसमें जितने भी स्टेक होल्डर्स हैं, सारे चीफ मिनिस्टर, सारी पॉलिटिकल पार्टी और सब सेक्ट के लोगों को लेकर के कॉम्प्रिहेंसिव ड्राफ्ट बनाया जाना चाहिए। ये थोपा किसी पे ना।